ഇന്ത്യൻ ഫാഷനിൽ മിറർ വർക്കിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗുജറാത്തി അല്ലെങ്കിൽ രാജസ്ഥാനി അവരുടെ ഒരു ഡ്രസ്സിലൊക്കെ ഇങ്ങനെ മിറർ വർക്ക് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഡ്രസ്സിൽ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ തന്നെ വാൾ ഹാങ്ങിങ്സ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് മിറർ വർക്ക് വെച്ചിട്ട് ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഈവൻ നമുക്ക് കേരളത്തിലെ മലയാളികൾ വരെ ഇഷ്ടപ്പെടുന്ന ഒരു എംബ്രോയ്ഡറി മെത്തേഡാണ് ഈ ഒരു മിറർ വർക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് രീതിയിൽ ഒരുപാട് ഡിസൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പല വലുപ്പത്തിൽ പല ആകൃതിയിലുള്ള മിറേഴ്സൊക്കെ നമുക്ക് കിട്ടും. നമുക്കത് നമ്മുടെ ഒരു ഭാവനയ്ക്ക് അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ നമുക്ക് ഒരു പ്ലേസ്മെന്റ് ഒക്കെ കൊടുത്ത് ഡ്രസ്സിലൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഒരു നല്ലൊരു എംബ്രോയ്ഡറി, ഒരിക്കലും ട്രെൻഡ് ഔട്ട് ആവാത്ത ഒരു എംബ്രോയ്ഡറി മെത്തേഡാണ് മിറർ വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മിറർ വർക്കിന് വേണ്ടിയിട്ട് തന്നെ ഒരു പ്ലെയിൻ ഫാബ്രിക് ഒന്നും വേണമെന്നില്ല. പ്രിന്റഡ് ഫാബ്രിക്കിന്റെ പുറത്ത് ചെയ്താൽ നമുക്കൊരു ഹൈലൈറ്റഡ് എലമെന്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നതാണ്, അതൊരു ആർട്ടിന്റെ അത്രയും വാല്യൂ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇനി നിങ്ങളുടെ ഡ്രസ്സിലൊക്കെ ബ്ലൗസിലാണെന്നുണ്ടെങ്കിലും സൽവാറിലാണെന്നുണ്ടെങ്കിലും മാക്സിമം മിറർ വർക്ക് പോലെയുള്ള ഒരു ക്രാഫ്റ്റ് അങ്ങനെയുള്ളതിനൊക്കെ കുറച്ചുകൂടി ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.